Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അതിനായി തയ്യാറെടുക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി breakfast അല്ലെങ്കിൽ ഡിന്നറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായി ഞാനിവിടെ ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഓട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് ഓട്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരുപാട് റോസ്റ്റ് ആവാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓട്സ് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓട്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിലോട്ട് ഞാനൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്നൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് കുറച്ച് സവാളയും പിന്നെ ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തതൊന്ന് ഇട്ടുകൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാനൊരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് റോസ്റ്റ് ചെയ്ത് വെച്ച ഓട്സ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. ഇത് ഓട്സ് പെട്ടെന്ന് വേവുന്നതായതുകൊണ്ട് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചെറു തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ആവും ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ oats uppumavu ഇവിടെ നന്നായി വെന്ത് വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അധികം വെള്ളമൊഴിച്ച് വേവിക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കുഴഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ചെറു തീയിൽ കുറച്ചധികം സമയം വെച്ച് വേവിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഓട്സ് ഉപ്പുമാവാണ്. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.